എല്ലാ ടിക്കറ്റും നാൽപ്പത് രൂപ തന്നെ. ഈ അമ്പത് രൂപ ടിക്കറ്റ് കൊണ്ടുപോയിട്ട് ആൾക്കാർക്ക് വേണ്ട വേണ്ടെന്നാ പറയണത്. മുപ്പതെണ്ണമൊക്കെ വിറ്റിട്ടുണ്ടെന്നാ.
എന്നെ സംബന്ധിച്ചോളം ഞാൻ രണ്ട് ദിവസത്തെ കൊണ്ട് എനിക്ക് ഏഴായിരം രൂപ ടിക്കറ്റാ മിച്ചം വന്ന്. ആ വെള്ളിയാഴ്ചയും പിന്നത്തെ തിങ്കളാഴ്ചയും കൂടെ കൂടി നാല് മൂന്ന് ഏഴ് ഏഴായിരം രൂപയുടെ ടിക്കറ്റ് എനിക്ക് മിച്ചം വന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും യാതൊരു മാർഗവും ഇല്ലാത്ത അവസ്ഥ.
ഞാൻ മുപ്പത് ടിക്കറ്റ് വിറ്റിട്ടുണ്ടെന്നാ. എനിക്കിപ്പോ റോഡ് റോഡ് പണി കാരണം അങ്ങോട്ട് നടക്കാൻ പാടില്ല തന്നെ ചാലിക്കട പോലും കയറി ഞാൻ പോണത്. അത് അതുകൊണ്ട് എല്ലാ ടിക്കറ്റും നാൽപ്പത് രൂപ ആക്കണം. സർക്കാർ കൊള്ള സർക്കാർ പിടിച്ചു മേടിക്കുക. ഈ പോലീസുകാർക്ക് വരെ ഇതിൽ നിന്നല്ലേ പൈസ ഇടുന്നത്. ടാറിങ് എല്ലാവർക്കും ഇതിൽ നിന്ന് തന്നെ, പാലം പണി എല്ലാ മക്കളും ഇത് ഈ ഈ ഒരു ലോട്ടറിയിൽ തന്നെ ഇടുന്നത്. ഞങ്ങൾക്ക് ആറ് അമ്പത് എട്ടോ ആറോ എന്നാ പിന്നെ എത്ര രൂപ കമ്മീഷൻ? ഏഴ് ഇരുപത് പൈസ. ഏഹ് ഒരു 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 ഡോക്ടറെ കാണുമ്പോ എനിക്ക് മരുന്ന് മേടിക്കുന്നതാണ് ഇരുപത്തൊന്ന് മണിയും ഗുളികയുള്ളതാ. അതിന് മാത്രമാണ് നിങ്ങൾ നടക്കണത്, വേറൊന്നായിട്ടല്ല. അമ്പൂര ദൈവത്തോർത്ത് അമ്പൂര ആക്കരുതെന്ന് പറയണം. ഈ ഈ കിറ്റ് ഇവിടെ ഇവിടെ വിൽക്കുമ്പോഴാ പറഞ്ഞു ഞങ്ങൾ എടുത്താ ഞാൻ എടുത്താ ഞാൻ എടുത്തതാ കട ഞാൻ എടുത്താന്നാ പറഞ്ഞത്. ലോട്ടറി ഞാൻ എടുത്തു, എല്ലാം ഞാൻ കൊണ്ടു ചെല്ലുമ്പോൾ എല്ലാവരും എടുത്തതാന്ന് പറഞ്ഞു.
ഈ സർക്കാർ അധികാരത്തിലുള്ളിടത്തോളം കാലം ലോട്ടറി തൊഴിലാളികളെ കൊന്നു കുഴിച്ചു മൂടുവല്ലാതെ ഒരു കാരണവശാലും എന്തു നടത്തിയാലും ഈ തൊഴിലാളികളുടെ രക്തം കുടിക്കുന്ന സർക്കാരാണ് ഈ സർക്കാർ എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. കാരണം ലോട്ടറി അടിക്കുന്നവന്റെയും വിൽക്കുന്നവന്റെയും എല്ലാവന്റെയും രക്തം കുടിക്കുകയാണ് ഈ സർക്കാർ. ഇത്രയും ഒൻപത് വർഷക്കാലമായിട്ട് തൊഴിലാളികളുടെ വീട് നശിച്ചു, കുടുംബം നശിച്ചു, ഭാര്യമാരുടെ താലിമാല വരെ പറിച്ച് പണയം വെച്ച് ആ ലോട്ടറി കച്ചവടം നടത്തിയ നിരവധി ലോട്ടറി തൊഴിലാളികളെ നമുക്കറിയാം. അങ്ങനെ ഈ നാട്ടിലെ നമ്മൾ സമരം ചെയ്യുവാണെങ്കിൽ ആശാവർക്കർമാരുടെ സമരമാകരുത്. അത് ലോട്ടറി തൊഴിലാളികളുടെ സമരത്തിന് മുൻകൈയെടുക്കാൻ തയ്യാർ വേണം. ഈ പിണറായി വിജയനും ഈ സർക്കാരും മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുക്കാൻ തയ്യാറാവണം ലോട്ടറി തൊഴിലാളികള്. അല്ലാതെ ഒരു കാരണവശാലും ഈ സർക്കാർ അധികാരമുള്ളിടത്തോളം കാലം തൊഴിലാളികളുടെ രക്തം കുടിക്കുന്ന തൊഴിലാ സർക്കാരാണ്. ഒരു തുള്ളി രക്തമെങ്കിലും ഈ സർക്കാരിന് ഈ തൊഴിലാളികൾക്ക് പുറത്തേക്ക് കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുമെങ്കിൽ ഇനിയെങ്കിലും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സദസ്സിലിരിക്കുന്ന സംപൂജ്യരായിട്ടുള്ള എന്റെ സുഹൃത്തുക്കളെ, ലോട്ടറി തൊഴിലാളികളെ, അധ്യക്ഷൻ അനൂപ്, പിന്നെ നമ്മുടെ ജെയിംസ്, മറ്റ് അംഗങ്ങളെ, ലോട്ടറി തൊഴിലാളികളെ, എന്റെ പ്രിയപ്പെട്ട ലോട്ടറി തൊഴിലാളികൾ, എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം, ഈ ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരത്ത് നടക്കുന്ന കമ്പ്യൂട്ടറിലെ സംവിധാനം ആദ്യമേ മാറ്റുക. കമ്പ്യൂട്ടർ സംവിധാനം എന്ന് പറയുന്നത് പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുകയാണ്. കറക്റ്റായിട്ടുള്ള ഒരു നറുക്കെടുപ്പല്ല അവിടെ നടക്കുന്ന, പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നൊക്കെ ആള് പോലെ അതുപോലെ ഒരു പ്രാവശ്യം അഞ്ചു ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചിട്ട് ഇതിന്റെ മിഷ കമ്പ്യൂട്ടറിലെ സിസ്റ്റം മാറ്റി വെച്ചത് എനിക്കറിയാം. ആ ആ രീതി മാറ്റിവെക്കുക. കാരണം നമ്മൾ ചില ബുക്കിൽ തന്നെ ഒരൊറ്റ ബുക്കിൽ തന്നെ രണ്ടും മൂന്നും അയ്യായിരം വരികയും മറ്റ് പിന്നെ കുറെ ബുക്കുകളിലേക്ക് ഒരു പ്രൈസുകളും ഇല്ലാതെ വരുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഇതെന്താണെന്ന് പുനഃ പരിശോധിക്കുക. അടുത്തതായിട്ട് പറയുന്നത് ലോട്ടറിയുടെ മുഖവില നാൽപ്പത് രൂപ ഇതിൽ നിന്ന് ഒരു കാരണത്താലും വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് അനുവദിക്കാൻ പാടില്ല. പ്രൈസ് ഘടന ശാസ്ത്രീയമാക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞതാണ്. പ്രൈസ് ഘടന ശാസ്ത്രീയമാക്കുക. അശാസ്ത്രീയമായിട്ടുള്ള പ്രൈസ് ഘടന മുൻപോട്ട് കൊണ്ടുപോകാൻ പാടില്ല. നൂറ് അമ്പതിന്റെ പ്രൈസ് നിർത്തുക. അയ്യായിരത്തിന്റെ പ്രൈസ് പതിനെട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്നോ ഇരുപത്തി അഞ്ചോ ആക്കി വർദ്ധിപ്പിക്കുക. മറ്റ് പ്രൈസുകളെല്ലാം കൂട്ടുക. അതുപോലെ തൊഴിലാളികൾ പ്രൈസ് വിൽപ്പന കമ്മീഷനും വളരെ കുറവാണ്. അത് നേരത്തേലും, അതായത് ആദ്യകാലങ്ങളിൽ പ്രൈസ് കമ്മീഷൻ വിൽപ്പന കമ്മീഷൻ കൂടുതലുണ്ടായിരുന്നു. അത് ജി എസ് ടിയുടെ പേര് പറഞ്ഞാണ് ഇവർ കൂട്ടിയത്. ജി എസ് ടി എവിടെ പോകുന്നു എന്നുള്ളത് നമ്മൾക്ക് നിശ്ചയിക്കണം. അതിന്റെ കമ്മീഷന്റെ പെർസെന്റേജ് കൂട്ടുക. പ്രൈസ് കമ്മീഷൻ പ്രൈസ് ആ ഈ നൂറ് രൂപയുടെ പ്രൈസിന് ഇരുപത് രൂപ കൊടുത്തിരുന്നത് പന്ത്രണ്ട് രൂപയാക്കിയത് വീണ്ടും അത് പുനഃ ഒരു വർദ്ധിപ്പിക്കുക, ഇരുപത് ഇരുപത് രൂപ തന്നെ ആക്കുക. അങ്ങനെ പിന്നെ മറ്റ് പ്രൈസുകളുടെ കാര്യങ്ങളാണ്. അതുപോലെ ലോട്ടറിയുടെ ലഭ്യത തമിഴ്നാടുകളിലെയും കർണാടകയിലേക്കൊക്കെ മുപ്പത് ലക്ഷം ടിക്കറ്റ് പോകുമ്പോൾ ഇവിടെ ആ
ചുരുക്കി പറയട്ടോ സതീഷ്, സമയം റിസൾട്ട് വരാറായി, അതുകൊണ്ടാണ്.
ആ ഇവിടെ ലോട്ടറി പലതും ആ ലോട്ടറി ഭിന്നശേഷിക്കാർക്ക് പോലും പലർക്കും ആവശ്യത്തിന് ലോട്ടറി ഓഫീസിൽ നിന്ന് ടിക്കറ്റ് കിട്ടുന്നില്ല. ലോട്ടറി ഷോർട്ടേജാണ്. വൻകിട കുത്തക മുതലാളിയായിട്ട് വലിയ മാഫിയമാരായിട്ടുള്ളവർക്ക് മാത്രം ലോട്ടറി കൊടുക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായി. അതായത് ചെയർമാൻ ചെയർമാന്റെ ഏറ്റവും വലിയ തട്ടിപ്പ് നിർത്തൽ ആ ചെയർമാനെ തന്നെ ഇവിടുന്ന് രാജിവെപ്പിച്ച് മാറ്റണം. ചെയർമാനെ പല ലോട്ടറി ഡയറക്ടറേറ്റിലെ ഡയറക്ടർ ലോട്ടറി ഡയറക്ടറും ചെയർമാനും മന്ദബുദ്ധിയായിട്ട് അഭിനയിച്ചുകൊണ്ട് ഒട്ടേറെ തട്ടിപ്പുകൾ നടത്തുന്നതുകൊണ്ട് അവരെ ഈ രംഗത്ത് നിന്ന് മാറ്റി സാധാരണക്കാരിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഇത്ര മാത്രം ചുരുക്കി പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തട്ടെ. നന്ദി.
കൂടിയതുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് കാര്യമില്ല. ഇതിന് തക്കതായൊരു കനത്ത തീരുമാനം എടുത്താലാണ് ഇതിനൊരു മാറ്റം വരുള്ളൂ.
ഏഴായിരം രൂപ കളഞ്ഞവരെ
എന്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഈ ലോട്ടറി നമ്മൾ ബഹിഷ്കരിച്ച് സർക്കാരിനൊരു നഷ്ടം വന്നാലാണ് സർക്കാരിന് പുനര് പുനഃചിന്തന ഉണ്ടാവുള്ളൂ.
ആ രണ്ട് ദിവസം.
സർക്കാരിന് ഇപ്പൊ നിലവില് ഒമ്പത് ലക്ഷം തൊണ്ണൂറ് ലക്ഷം ടിക്കറ്റ് അടിക്കുന്ന മൊത്തം വിറ്റ് പോകുന്നുണ്ടെങ്കിൽ അത് നമ്മളെ പോലുള്ള സാധാരണക്കാരെടുത്ത് രാവും പകലും കൊണ്ടുപോയി കിടന്ന് വിറ്റിട്ടാണ് ആ പൈസ കൊണ്ടുപോയി കിട്ടിയിട്ടാണ് അവർക്ക് കിട്ടുന്നത്. ആ പൈസ കിട്ടാത്തൊരു സാഹചര്യം, സർക്കാരിന് നഷ്ടം വരുന്ന ഒരു സാഹചര്യം വന്നാലാണ് സർക്കാർ ഇതിനെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ ഒരു ലോട്ടറി ബന്ദ് തന്നെ നമ്മൾ പ്രഖ്യാപിക്കുക. അതായത് അടുത്ത ദിവസം മുതൽ കച്ചവടക്കാരും ലോട്ടറി എടുക്കാതെ ഏജന്റുമാരുടെ മൂവാറ്റുപുഴ താലൂക്കിലെ ലോട്ടറി വിൽപ്പന നടത്തിക്കാതിരിക്കുകയും ചെയ്യുക. വ്യാഴാഴ്ച, അതായത് ഏജന്റുമാർ നമുക്ക് കടന്നിരുന്ന അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്ത് അവർ വിവരം അറിയിക്കുക. ഏതാ വ്യാഴാഴ്ച മുതൽ ഞങ്ങൾ ലോട്ടറി എടുക്കുന്നില്ല, ഞങ്ങൾ മൂവാറ്റുപുഴ താലൂക്കിൽ ആരെയും കൊണ്ട് വിൽപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിയുമ്പോൾ സംസ്ഥാന വ്യാപകമായി ഇതിനെതിരെ ഒരു ചർച്ച വരും. അല്ലാതെ ഈ നിലപാടിലൊരു മാറ്റം ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഓഫീസിൽ പോയി സമരം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് മൂവാറ്റുപുഴ താലൂക്കിൽ മറ്റാരും വിൽപ്പന വിൽപ്പന നടത്തില്ല. അതായത് ഏജന്റുമാര് നമ്മളെ അറിയിപ്പ് കൊടുത്തതിന് ശേഷം എടുക്കുവാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നോട്ടെ, നമ്മളത് അറിയിക്കണം. അതായത് ഇപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്, വ്യാഴാഴ്ച വരെ നമ്മൾ അവർക്ക് സമയം കൊടുക്കും. വ്യാഴാഴ്ച മുതൽ ഈ ഇരിക്കുന്ന കച്ചവടക്കാരും ഇനി വരെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടം ഇനി എന്നേക്കുമായിട്ട് ഇല്ലാതായി പോകാതിരിക്കാൻ വേണ്ടിയാ എന്റെ അഭിപ്രായം, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അതാണ്. കാരണം വ്യാഴാഴ്ച മുതൽ നമ്മൾ ലോട്ടറി മൂവാറ്റുപുഴ താലൂക്കിൽ വിൽപ്പന ഇല്ല. അപ്പൊ ഇതിന് മൊത്തത്തിലൊരു തീരുമാനം ഉണ്ടാവും. എല്ലാവർക്കും ഒരു തീരുമാനമാണ്, എന്റെ ഒരു തീരുമാനമാണ്. എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ നമുക്കത് ആ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ തീരുമാനം എടുത്ത് മുന്നോട്ട് പോവാം.
ആ, അതൊരു നല്ല തീരുമാനമാണ്.
കാരണം എന്താ വെച്ചാൽ വ്യാഴാഴ്ച നമ്മൾ വ്യാഴാഴ്ച വരെ സമയമുണ്ട്. ഇന്നിപ്പോ ഞായറാഴ്ച, വ്യാഴാഴ്ച വരെ നമ്മൾ എല്ലാ ഹോൾസെയിൽ കടകളിലും എല്ലാ കച്ചവടക്കാർക്കും നോട്ടീസായിട്ട് എത്തിക്കുക.
ഒരു മൂന്ന് ദിവസത്തെ ലോട്ടറി ബന്ദ്,
വ്യാഴാഴ്ച മുതൽ മൂവാറ്റുപുഴ ലോട്ടറി നിരോധനം. ലോട്ടറി മൂവാറ്റുപുഴ താലൂക്കിൽ വിൽക്കുന്നില്ല നമ്മള്.
മൂന്ന് ദിവസം ലോട്ടറി ബന്ദ് വയ്ക്കുക.
ആ വ്യാഴാഴ്ച മുതൽ നമ്മൾ ലോട്ടറി ബന്ധങ്ങൾ പ്രഖ്യാപിക്കുക. അപ്പൊ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവും. മേലെ തട്ടിൽ മുതൽ കേരളം ഒട്ടാകെ ഇതൊരു ചർച്ചാ വിഷയമാവും. അപ്പൊ എല്ലാത്തിനും ഒരു മാറ്റം വരും. നമ്മളല്ലാതെ ഈ ഒരു യോഗം കൂടി നമ്മൾ പിരിഞ്ഞു പോയിട്ട് ചായ കുടിച്ചിട്ട് പോയിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അതായത് യൂണിയൻ നേതാക്കന്മാർക്ക് ആർക്കും തന്നെ നമ്മളോട് അനുഭവം ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ല. അവർക്കും കടകളും കാര്യങ്ങളും ഇതിന്റെ ലാഭം നഷ്ടവും എല്ലാം അവർക്കറിയാവുന്നതാണ്. അവർ തന്നെ നേരത്തെ ചർച്ച ചെയ്യാമായിരുന്നു. അമ്പത് രൂപ മുടക്കാന്ന് അമ്പത് രൂപ തന്നെ പ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം എന്റെ മുമ്പിൽ വെച്ച് ലോട്ടറി കീറി കളഞ്ഞ ആളുണ്ട്. ഏതാ പതിമൂന്ന് ടിക്കറ്റ് ചെക്ക് ചെയ്തിട്ട് ഒരു ടിക്കറ്റിന് അമ്പത് രൂപ ലഭിച്ചെന്ന് പറഞ്ഞ അയാള് ഈ ഇത് എടുക്കണ്ടെന്ന് പറഞ്ഞ് തെറിയും പറഞ്ഞിട്ട് അത് കീറി കളഞ്ഞേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിമൂന്ന് ടിക്കറ്റ് എടുത്തവന്
ചെയർമാന്റെ
ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിത് നമ്മുടെ പരിചയത്തിന്റെ ബന്ധത്തിന്റെ പുറത്ത് ആളുകൾ വന്ന് നമ്മളോടുള്ള അനുകമ്പ, നമ്മുടെ അവസ്ഥ കണ്ടിട്ടെടുക്കണ അത് ഇതൊരാൾക്കും ഉണ്ടാവരുത്. നമ്മളെ മൂവാറ്റുപുഴ താലൂക്കിലുള്ള എല്ലാ കച്ചവടക്കാരും, എല്ലാ ഹോൾസെയിൽ കച്ചവടക്കാരും, എല്ലാ റീറ്റെയിൽ കച്ചവടക്കാരും എല്ലാവരും നമ്മളിത് അറിയിക്കുക. നമ്മളിത് അറിയിച്ച് നേരത്തെ അറിയിച്ചതിന് ശേഷം വ്യാഴാഴ്ച മുതൽ കടകളിൽ നിന്നോ ഓഫീസുകളിൽ നിന്നോ ടിക്കറ്റ് എടുക്കുന്നില്ല. അപ്പൊ ഇതിനൊരു തീരുമാനം ഉണ്ടാവും. ഇതാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യുക.
ഞാനിവിടെ
അംഗമല്ല. എന്നാൽ എന്നോടിപ്പോ മാധവൻ ചേട്ടനും പിന്നെ നമ്മുടെ സുഹൃത്തുമൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് വരണമെന്ന് പറഞ്ഞത്. അപ്പൊ ഞാനിവിടെ ഇതിനു മുമ്പ് ഇവിടെ സി I ടുവിന്റെ യൂണിയൻ കൂടി ഈ ടിക്കറ്റിന്റെ ഏകീകൃതങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ അന്ന് I N T സിക്കാരും ബി ജെ പിക്കാരും സമരത്തിൽ പങ്കെടുത്തില്ല. അന്നേരം ഞാൻ അവനോട് പറഞ്ഞു, വിനോദ് എന്റെ നാട്ടുകാരനും എന്റെ ഒരു സുഹൃത്തുക്കളാണ്, ഞാൻ കച്ചവടം തുടങ്ങിയ കാലം മുതൽ ഇങ്ങേരെ എനിക്കറിയാം, മച്ചാനെ അറിയാം, ഇത് വിനോദിനെയൊക്കെ എനിക്കറിയാം. അന്ന് ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് തമാശക്ക് എടുത്തു. ഇപ്പൊ വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ ഈ നാല് മൂന്ന് ഏഴ് ആൾക്കാർ കൂടി I N T C B M എസും കൂടി സമരം ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നു. അന്ന് എല്ലാരും കൂടി പറഞ്ഞ ഇതിനകത്ത് യോജിച്ച് നിന്ന് വേണമായിരുന്നു ഇത് ചർച്ച ചെയ്ത് ഇത് വില നിശ്ചയിക്കുന്നതിനും. ഇത് വിറ്റ് കഴിഞ്ഞാൽ ഇപ്പൊ നേരത്തെ നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത് രൂപ കമ്മീഷൻ ഉണ്ടായിരുന്നു.
എല്ലാരും അവിടെ ഇരിക്കുക, അടിച്ചു പോലെ ഒരു പത്ത് മിനിറ്റ്.
ഇപ്പൊ അത് പന്ത്രണ്ട് രൂപയാക്കി മാറ്റി. അതുകൊണ്ടുള്ള കാര്യം നടക്കുമോ? ഇപ്പൊ എൺപത്തഞ്ച് ടിക്കറ്റ് ഒരാൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ തൊണ്ണൂറ് ടിക്കറ്റ് കൊണ്ടാണ് തിരിച്ചു വരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്കൊക്കെ ഇപ്പൊ വന്നുപോയി. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടി സംഘടിച്ച്, എല്ലാ ആൾക്കാരും കൂടി സംഘടിച്ച് ഇതിനൊരു പ്രത്യേക പരിഹാരം കാണണമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ്. എന്റെ വാക്കുകൾ ചുരുക്കുന്നു.